ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് മേഖലാ സമ്മേളനം മാവുങ്കാൽ വ്യാപാര ഭവനിൽ നടന്നു. കാഞ്ഞങ്ങാട് നഗരത്തിലെ ഗതാഗത സംവിധാനം പരിഷ്കരിച്ച് സ്വകാര്യ വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ 41-ാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള കാഞ്ഞങ്ങാട് മേഖലാ സമ്മേളനമാണ് മാവുങ്കാലിലെ വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയത്. അസോസിയേഷൻ Kasaragod ജില്ലാ പ്രസിഡന്റ് സുഗുണൻ ഇരിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മളൊരു കുടുംബം, ഒരു കുടുംബത്തിലെ നമ്മളൊരംഗം, നമ്മുടെ ഈ സാന്ത്വനത്തിൽ ചേർന്ന ഒരംഗം മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് ലഭിക്കുന്ന തുക നമ്മുടെ സാന്ത്വനമായാലും അതുപോലെ ജില്ലാ, സംസ്ഥാന വെൽഫെയർ തുകയടക്കം ചേർത്തുകൊണ്ട് ഏകദേശം ഒരു 10.5 ലക്ഷത്തോളം രൂപ നമ്മുടെ കുടുംബത്തിലേക്ക് സഹായമായി അല്ലെങ്കിൽ നമുക്ക് താങ്ങായി ആ സമയത്ത് ലഭിക്കുന്നു. നമ്മുടെ ജില്ലയിൽ തന്നെ രണ്ടോ മൂന്നോ പേര് നിലവിൽ അതിന്റെ ആ കുടുംബങ്ങൾ അതിന്റെ ആനുകൂല്യങ്ങൾ നേടിയിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഈ സമ്മേളന കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മുടെ നീലേശ്വരത്ത് വിനോദ് ലെൻസ്മാൻ, നമ്മുടെ സജീവ പ്രവർത്തന ലെൻസ്മാൻ നമ്മളോട് വിട പറയുകയും അദ്ദേഹത്തിന് നമ്മൾ ഈ സഹായം എത്രയും പെട്ടെന്ന് തന്നെ ആ സഹായം എത്തിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് രമേശൻ മാവുങ്കാൽ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി വി എൻ രാജേന്ദ്രൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റും മേഖലാ ഇൻചാർജുമായ വി വി വേണു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ സുധീർ, ജില്ലാ ട്രഷറർ എൻ കെ പ്രജിത്ത്, ജില്ലാ welfare committee chairman B A Sharif frame, ജില്ലാ സ്വാശ്രയ സംഘം കോർഡിനേറ്റർ ശിവരാമൻ ചാലിങ്കൽ എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി സി സുരേഷ് ചെരിച്ചിൽ വാർഷിക റിപ്പോർട്ടും ഖജാൻജി കെ പ്രജീഷ് മാവുങ്കാൽ വരവ് ചെലവ് കണക്കും ജോയിന്റ് സെക്രട്ടറി ഹരിപ്രസാദ് പെരിയ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി ടി എം ഫിലിപ്പ് സ്വാഗതം പറഞ്ഞു. മേഖലയിലെ ഏറ്റവും മികച്ച യൂണിറ്റായി തെരഞ്ഞെടുക്കപ്പെട്ട മാവുങ്കാൽ യൂണിറ്റിനുള്ള ഉപഹാര സമർപ്പണവും നടന്നു. ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്തി സംസ്ഥാന പാതയിലെ ഗതാഗതം സുഗമമാക്കണമെന്നും കാഞ്ഞങ്ങാട് നഗരത്തിലെ ട്രാഫിക് സംവിധാനം പരിഷ്കരിച്ച് സ്വകാര്യ വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തണമെന്നും ബസ് സ്റ്റാൻഡ് പരിസരത്ത് കാൽനട യാത്രക്കാർക്കായി റോഡ് മുറിച്ചുകടക്കാൻ ഫ്ലൈ ഓവർ നിർമ്മിക്കണമെന്നും മഞ്ഞമ്പതിക്കുന്ന് ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്നും കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷനിൽ പരശുരാമ എക്സ്പ്രസിന് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും റിസർവേഷൻ സൗകര്യം പുനഃസ്ഥാപിക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. നവംബർ 25, 26 തീയതികളിൽ കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ നടക്കുന്ന അസോസിയേഷന്റെ Kasaragod ജില്ലാ സമ്മേളനം വിജയിപ്പിക്കാനും സമ്മേളനം ആഹ്വാനം ചെയ്തു. AKPA KANHANGAD മേഖലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി യു കെ പ്രവീൺകുമാറിനെ പ്രസിഡന്റായും സി സുരേഷ് ചെരിച്ചലിനെ സെക്രട്ടറിയായും പ്രജീഷ് മാവുങ്കാലിനെ ഖജാൻജിയായും ശിവരാമൻ ചാലിങ്കാലിനെ വൈസ് പ്രസിഡന്റായും അനിൽ ബേക്കലിനെ ജോയിന്റ് സെക്രട്ടറിയായും കലാധരൻ പെരിയയെ പിആർഒയായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.